ഇന്ന് കുട്ടികളില്ലേ കളിക്കാൻ?
നമസ്കാരം, NALLEDATHE ADUKKALAയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സരോജിനമ്മയും കൂടെ ഉണ്ട് കൂടെ. അപ്പോൾ ഒരു കടച്ചക്ക എവിടുന്നാ കിട്ടിയറിയോ? ആലപ്പുഴ ഷൂട്ടിന് പോയായിരുന്നു. അപ്പോൾ അവിടുന്ന് ഒരു കടച്ചക്ക, അവിടെ വലിയൊരു കടപ്പിലാവൊക്കെ ഉണ്ട്. അപ്പോൾ മോൻ അവിടെ റൂമിൽ കിടന്നുറങ്ങിയായിരുന്നു. ഞാൻ ഷൂട്ട് കഴിഞ്ഞ് ബീച്ചിൽ നിന്ന് ഷൂട്ട് കഴിഞ്ഞ് വന്ന് റൂമിലേക്ക് കയറാൻ അങ്ങനെ തുടങ്ങുമ്പോണ്ട് കടച്ചക്ക വീണ് കിടക്കണു. ഒന്നും നോക്കിയില്ല, വീണിട്ടിയതല്ലേ, കുഴപ്പമില്ല എടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ എടുത്തതാട്ടോ. ഇവിടെ വലിയ കടപ്പിലാവ് ഉണ്ടായിരുന്നു കേട്ടോ, അത് മുറിച്ചു. അതിൻ്റെ കടച്ചക്കയൊക്കെ ഓടിൻ്റെ പുറത്തേക്കൊക്കെ വീണിട്ട് ഓട് പൊട്ടി. അച്ഛൻ കൊടന്ന് വെച്ചെന്ന കടപ്പിലാവാണ്, അത് മുറിച്ചു. ഇനി വേറെ തൈ കൊടന്ന് വെക്കണം. എന്താ കടപ്പിലാവ് ഉള്ളിടത്ത് കട ഉണ്ടാവും എന്നൊക്കെ പറയും, പക്ഷെ കടൊന്നും ഉണ്ടാവണില്ല കേട്ടോ. എന്തായാലും കടച്ചക്ക തന്നെ ഉണ്ടാവണുള്ളൂ, കട ഉണ്ടാവണില്ല. കടച്ചക്ക ഗ്യാസാണെന്ന് പറയും. അപ്പൊ നമുക്ക് വെക്കുമ്പോൾ നല്ലോണം അതിൽ വെളുത്തുള്ളിയൊക്കെ കൂട്ടണം. ഒരു ഇപ്പൊ നമ്മളിന്ന് വെക്കാൻ പോണത് എങ്ങനെയാ സരസുവോ? ഗ്രേവി നല്ല വെള്ളമായിട്ടാണോ അതോ കുറച്ചിങ്ങനെ വെള്ളമായിട്ട് അല്ലേ? നല്ല വെള്ളമില്ല, വേണ്ട.
നല്ല വെള്ളം വേണ്ട, മസാലക്കറിയാണ്.
ഒരു മസാലക്കറി, കടച്ചക്ക കൊണ്ടുള്ള ഒരു മസാലക്കറിയാണ് വെക്കണത്. അപ്പൊ അതാ നുറുക്കുണ്ട്, ചെറുതാക്കിയിട്ടല്ലേ നുറുക്കണ്ടേ? കുനുകുന. ആ
ചെറുതാക്കിയിട്ട്.
പണി സരോജമ്മയ്ക്കാ.
അവര് ടീച്ചറെ കാണാൻ വന്നാട്ടോ.
അതെ, എന്നെ കാണാൻ വന്നതാണ്. ഇടയ്ക്കൊന്ന് ഓടിക്കൊണ്ട് വരും. ഇങ്ങനെ കുറച്ച് അമ്മമ്മമാരുണ്ട്. കേടുള്ള സാധനമൊന്നുമല്ലോ, വിഷം അടിക്കണ സാധനമൊന്നുമല്ല.
ആ ആ അതന്നെ പറയണേ,
അപ്പൊ പിന്നെ കുറച്ചൊക്കെ ഒരു കേടായാലും കുഴപ്പമൊന്നുമില്ല, വിഷത്തിനേക്കാൾ വലിയ കേടൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
അപ്പൊ അത് നുറുക്കട്ടെ കേട്ടോ, കടച്ചൊക്കെ നുറുക്കട്ടെ. ഇനി പിന്നെ കുട്ടികളവിടെ ക്ലാസ്സിലുണ്ട്, നമ്മളിവിടെ റിഹേഴ്സലുണ്ട്,
ആ
പ്രോഗ്രാമുണ്ട് അമ്പലത്തിൽ, പുതുമന അമ്പലത്തിലെ പ്രോഗ്രാം 20-ാം തീയതി, ഈ മാസം 20-ാം തീയതി വരുന്നുണ്ട്.
എവിടെ? 20-ാം തീയതി. അങ്ങോട്ട് പോയിട്ട് എങ്ങനെ ഇങ്ങോട്ട് പോരുക?
അതൊക്കെ വണ്ടി ഉണ്ടാവും ഇങ്ങോട്ട് പോരാൻ, എത്ര വണ്ടികളുണ്ടാവും. അങ്ങടത്തെല്ലാം എത്തിയാൽ മതി, അത്രേ ഉള്ളൂ. പിന്നെന്താ ഇവിടെ സരസു വരൊക്കെ വരുന്നുണ്ടേ.
ആ
ശ്രീലക്ഷ്മി പറയണത് പെരിന്തൽമണ്ണുള്ള കുട്ടിയാണ്. ആ കുട്ടി മറ്റേ ഇപ്പോൾ മദ്രാസിലാണ് പഠിക്കുന്നത്, ഡാൻസ് തന്നെ നന്നായി കളിക്കണ ഒരു കുട്ടിയല്ലേ സരോജിനിയമ്മ പറയണ, അതന്നെയാവും പറയണത്.
തടിച്ചിട്ട്
തടിച്ചിട്ട് അമ്മ. ആ അതാണ്, അതൊക്കെ മിടുക്കത്തിയായിട്ട് പഠിക്കണം, നന്നായിരിക്കണം.
പിന്നെ എങ്ങനെ നോക്കണ്ട് ശല്യല്ലേ.
എനിക്ക് വേണ്ട സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. വലിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ എന്താ വേണ്ട മല്ലിപ്പൊടി, നാളികേരം,
പച്ചമുളക്
പച്ചമുളക്, നാളികേരം വറുത്തരയ്ക്കാം.
പച്ചമുളക്, വറുത്തരക്കണം, മുളക് പൊടി വറുത്തരയ്ക്കുക. അതന്നെ ഒരു വറുത്തരച്ച മസാലക്കറി. ഇത് തീ കാണുമ്പോഴേക്കും വേവും കേട്ടോ.
ചപ്പാത്തിക്ക് പറ്റും,
ഈ അണക്ക്.
ചപ്പാത്തിക്കൊക്കെ പറ്റിയതാണ്.
ചപ്പാത്തി കറിയാണ്. ഇന്ന് വൈകുന്നേരം ചപ്പാത്തി ഉണ്ടാക്കണം എന്തായാലും. അച്ഛനാണെങ്കിൽ അച്ഛൻ പൂരി ഉണ്ടാക്കാനാ പറയാ, പൂരി ഉണ്ടാക്ക്.
ഞാനേ
കൂട്ടല്ലേ, അത് ചുരണ്ടിട്ടാ എന്തൊക്കെ ഇഞ്ചി കടിച്ചാ ഇഷ്ടല്ലേ? കഴുകണ്ടേ?
ചൊരണ്ടിയിലല്ല, നല്ല മിക്സാക്കി അരക്ക.
അല്ല, കുട്ടിക്ക് എന്തെങ്കിലും ആയോ?
ഇഞ്ചി അരക്കുക ചെയ്യണേ?
ആ, ഇഞ്ചിയും വെളുത്തുള്ളി അരക്കും, പേസ്റ്റ് ആക്കും.
ആ, വെളുത്തുള്ളിയൊക്കെ അരക്കണം. ആ, എന്നാ കുഴപ്പമില്ല, എന്നാ കുഴപ്പമില്ല.
ചതയ്ക്ക, ചതച്ച മതി,
ആ,
അല്ലേ, പേസ്റ്റ് ആക്കിയാ മതി.
എന്നാ കുഴപ്പമില്ല, എന്നാ കുഴപ്പമില്ല. കടിക്കാൻ പാടില്ല,
ചതച്ച.
ഇതെങ്ങനെയാലും അകത്തേക്ക് പെടുത്തണ്ടേ?
അത് വേണം.
ഈ ചെക്കനെ എങ്ങനെ വെച്ചിട്ടാ പക്ഷെ കണ്ണ് ഒരു ചെക്കൻ വലിയ കണ്ണ, പിന്നെ വലിയ വട്ടം മുഖറ്, വലിയ ഗന്ധർവൻ്റെ അച്ഛൻ വലിയ ആളാണേ.
ആ,
അവൻ നോക്കില്ല കേട്ടോ, കുട്ടികൾ നോക്കില്ല, പണിക്ക് പോയാൽ കിട്ടിയിട്ട് കുടിക്കുകയും ചെയ്യും. രണ്ട് ആൺകുട്ടികളായിട്ട് അച്ഛനും അമ്മയും ഈ പെണ്ണും കൂടി ആ കുട്ടികളെ വളർത്തിണ്ടാക്കി. എവിടെയാണ് പൈസ വെച്ചു. അപ്പം എല്ലാവരും കൂടി ഇങ്ങനെ പറയുക കേട്ടോ അതിനോട്. അപ്പം സങ്കടം വരുന്നുണ്ട് പൈസ ഇല്ലായിട്ടേ. അപ്പോൾ പിന്നെ പറഞ്ഞു, ഞാൻ പറഞ്ഞപ്പോൾ ഞാനുണ്ടാവില്ല, ഞാൻ പറഞ്ഞടാ അഞ്ച് എലീസ രണ്ട് ഒരു പെൺകുട്ടിയാണ്, 2 പവൻ്റെ പണ്ടഞ്ച് കൊടുക്കണ്ടേ കല്യാണം കഴിക്കാൻ, ആ പൈസ അതിന് കൊടുത്ത് പഠിപ്പിച്ചാ എന്നാലും അവൾക്ക് മെച്ചല്ലേ എന്ന് പറഞ്ഞു. ആ ഒരു ഓർമ്മ ആ കുട്ടിക്ക് എന്നും ഉണ്ടാവും എന്ന് പറഞ്ഞു. സ്കൂൾ നൂലുമ്പ ചേർത്ത് താലി കെട്ടിട്ടോട് പോയി
സരോജിനിയമ്മ വന്നിങ്ങനെ എന്തെങ്കിലുമൊക്കെ കഥകൾ കേൾക്കാം, നല്ല രസമാണ്.
സ്കൂളിലേക്ക് പോയിട്ടോ. ഇത് താലി നൂലുമ്പ കെട്ടിയിട്ട് അത് കൊഴിഞ്ഞു പോയി, താലി കൊഴിഞ്ഞു പോയി. ഓൻ ചീത്ത അറിഞ്ഞു വന്നിട്ട്. അപ്പം ഇവര് കുട്ടികളാടേ. അപ്പോൾ ഓൻ പറയണേ, അമ്മ അമ്മ കരയണ്ട, ഞാൻ സ്കൂളിലേക്ക് പോയിട്ട് ഞാൻ പണിക്ക് പോയിട്ടേ ആദ്യം കിട്ടിയ പൈസക്ക് അമ്മയ്ക്ക് ചെയ്തു വെച്ചേ. നമുക്ക് സമാധാനം.
ഒരു ഉള്ളി എനിക്ക് വേണ്ടേ?
രണ്ടാൺകുട്ടികളാ.
അതിനെന്നെയാണ്.
ഇതൊക്കെ എനിക്ക് തന്നെയാണ്.
ആ, ഇത് മാത്രമേ പേസ്റ്റ് ആക്കുള്ളൂ.
ആ ആ, വെളുത്തുള്ളി ഞാൻ പോരാട്ടോ കുട്ടികൾ. എന്താ എന്താ ഇനി അടുത്ത പണി എന്താ?
അല്ല, അതിനുള്ള
തേങ്ങ വറക്കുക.
എന്നാ ഇത് ഉണ്ടാക്കാം.
ആ,
വറക്കല് വേറെ എന്തെങ്കിലും വറക്കാം.
ഇതിലാ വറക്കണേ?
വേണ്ട, ഉണ്ടാക്കാം.
ഉള്ളി വഴറ്റാണ് കേട്ടോ.
എന്നാ ഞാൻ ഉള്ളി വറക്കാം.
ഒരു കടച്ചക്കയുണ്ട്, ഒരു വലിയ ഉള്ളിയും ഒരു വലിയ ഉള്ളിയുടെ ഒരു പകുതി ഉള്ളിയുണ്ട്.
പകുതി.
അത്ര ഉള്ളി കഴിഞ്ഞാൽ ഇനി വാങ്ങിയിട്ട് വേണം. എനിക്ക് കരച്ച് വെക്കണ മസാലക്കറി ഇഷ്ടമാണ്. അതിലെന്താ അറിയോ, അതിൽ വല്ലാണ്ട് മസാല ഇല്ല.
വലിയ എരിവുണ്ടാവില്ല.
ആ, വലിയൊരു എരിവ് കമ്മിയാണ്. ഇന്നലെ നബിയെ കുട്ടി വന്നിരുന്നു കൂടെ കുട്ടിയെ കൊണ്ട്. അവര് പക്ഷെ ഇന്ന് രാവിലെ നേരത്തെ പോയി.
ആ, ഞാനേ ഇതിനെ കൊണ്ട് പണിയെടുപ്പിക്കാൻ വിചാരിച്ചു.
ഓ
അതന്നെ, സരോജിനിയെ കൊണ്ട് പണിയെടുപ്പിക്കാന്നെ.
അതെന്താ അറിയോ, അവര് വന്നാ പിന്നെ എന്തേലും കുട്ടിക്ക് ചെയ്തു തരാ, ആ കുട്ടിക്ക് ചെയ്തുതരാ, കുട്ടിക്ക് ചെയ്തു തരാ.
ആ, സരോജിനിക്ക് എന്തായാലും പണിയെടുക്കണം. അത് പാത്രം കഴുകട്ടെ, പാത്രം കഴുകട്ടെ എങ്ങനെ ചോദിക്കും.
ആ
ഒന്നും കുഴങ്ങാ മതി അല്ലേ?
എന്റെ കുട്ടി ഉറങ്ങിയതാണ്
അതെ,
ആന്നെ,
തിന്നാൻ തരണേ. ഇവരെ വൈകിയോളം അങ്ങനെ വരും ഞാൻ.
അല്ലെങ്കിൽ അങ്ങോട്ട് വരും.
വയ്യ വയ്യാണ്ടാവാതിരിക്കട്ടെ, അത് വേറെ കാര്യം.
നിങ്ങൾക്ക് വയ്യാണ്ട് ആ അപ്പൊ ടീച്ചർ അങ്ങോട്ട് വരും.
അങ്ങനെ വയ്യാ പോയി.
അതിന് വയ്യാതെ അതിനിപ്പോ പറഞ്ഞ മാറ്റി
നിങ്ങക്ക് പ്രായം കൂടുന്നതിന്റെ ഒപ്പം ഞങ്ങൾക്കും കൂടണ്ടേ?
ഓപ്പോ
ആ, ഇല്ലേ? 50 ആവായി. കാലെത്ര കഴിഞ്ഞു?
എന്റെ കാലം ഞാൻ പറഞ്ഞിട്ട്
വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി പേസ്റ്റ് ആക്കിയതാട്ടോ.
വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആക്കിയത്. അതതിൽ ഒരു വിധം വഴന്നു കേട്ടോ, നല്ലോണം ബ്രൗൺ ആക്കിയിട്ടില്ല. ഈ ഒരു പാകത്തിലാണ് വെളുത്തുള്ളി ഇട്ടേട്ടോ. വെളുത്തുള്ളി ഒന്നങ്ങട് മൂത്തു, എനിക്ക് കടച്ചക്കട്ടു. ഇനി തീ കാണുക വേണ്ടായിരുന്നു കേട്ടോ. ഉപ്പിട്ടാലോ?
ഇതൊന്നേ ആ പച്ചമണം പോവാൻ.
ആ, മാങ്ങാക്കൂട്ടം കൂട്ടി ഉണ്ണാല്ല? കടച്ചക്ക മസാല കഴിക്കണ്ട. മാമ്പഴക്കൂട്ടുണ്ട്, കടച്ചക്ക മസാല ഉണ്ട്.
കുറച്ച് വെള്ളം ഒഴിക്കില്ലേ?
അവിടെ ആ പൈപ്പ് പുറത്ത് കുട്ടികളുണ്ട്.
അതെ, കുറച്ച് വെള്ളം അല്ലേ? അടച്ചേക്കണോ? മഞ്ഞപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു. എരിവിന് ആവശ്യത്തിന് മുളക് പൊടി.
അത് മതി.
അത് മതി മതി, വല്ലാണ്ട് വേണ്ട കേട്ടോ.
പിന്നെ മല്ലിപ്പൊടിയോ?
ഒന്ന് മൂത്തു. ഞാൻ ലേശം മല്ലിപ്പൊടി ഇടണേ.
എന്താ?
1 ടേബിൾ സ്പൂൺ ഇട്ടുണ്ടാവും. ഉപ്പിട്ടു. അപ്പൊ ഇതാ വെള്ളമൊക്കെ വറ്റിയില്ലേ?
ഇത് വെന്തല്ലോ.
വെന്തണ്ണു അല്ലേ?
ആ, വെന്ത് വെന്ത് മണം വരുന്നില്ലേ?
നല്ല വാസന വേണ്ടി വരുന്നുണ്ട്. ഡാൻസ് ക്ലാസ്സിൽ പിള്ളേര് പറയുന്നുണ്ട് നല്ല വാസന വരുന്നുണ്ട്.
അടച്ചിട്ട്.
മുഴുവൻ
ആ, എന്റെ മക്കളുള്ളൂ.
ഈ കൂട്ടിലില്ലേ, ഇതേ കൂട്ടില് ഉരുളക്കിഴങ്ങും അല്ലേ അതൊക്കെ വെച്ചൂടെ?
ചക്കക്കുരു.
പിന്നെ ചക്ക വെക്കാം, ഉരുളക്കിഴങ്ങ് വെക്കാം, പിന്നെന്താ അങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് ഈ മസാലയിലേക്ക് പറ്റുന്ന.
പിന്നെ ഇതില് പടവലങ്ങ.
ആ പടവലങ്ങ എങ്ങനെ വെച്ചാൽ നല്ല സ്വാദാണ്. ശരിയാ, പടവലങ്ങ നല്ല ടേസ്റ്റാണ്. അപ്പോ പക്ഷെ ഏറ്റവും ടേസ്റ്റ് എനിക്ക് തോന്നുന്നു ഈ കടച്ചക്കയും ഉരുളക്കിഴങ്ങും ഒക്കെ ആവും. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ ചോറിലേക്കും പറ്റും, ചപ്പാത്തിലേക്കും പറ്റും, ബ്രെഡിലേക്കും പറ്റും. ഒന്നും കൂടി ചോക്ക അത്രേ വേണ്ടൂ. വാങ്ങല്ലേ? ഇനി അത് ചൂടാറിയിട്ട് ഇനി എന്തെങ്കിലും കൂട്ടുണ്ടോ അതില്?
ഇനിയൊന്നുമില്ല.
ഇല്ലല്ലോ.
ഇത് അരച്ചൊരു കൂട്ട്.
മിനുക്കനെ അരച്ചു. മസാലക്കറി റെഡിയായി. മുളക് പൊടി നല്ലോണം വെച്ചാൽ നല്ല കളർ ഉണ്ടാവും കേട്ടോ. നല്ല ചോക്കനെ കാശ്മീരി ചില്ലിയൊക്കെ ഇടുകയാണെങ്കിൽ. അതൊന്നല്ല, സാധാ മുളക് പൊടിയാണ്. ഇത് വെളിച്ചെണ്ണയിൽ കുറച്ച് കരുവേപ്പില ഇട്ടതാണ്. എന്നിട്ട് ഒന്നും കൂടി ചൂടായി കഴിഞ്ഞാൽ വറവിടാറില്ല നമ്മള്. വെറുതെ കരുവേപ്പിൻ്റെ ഇടണേക്കാ ഒരു സ്വാദാണ്. അങ്ങനത്തെ മസാലക്കറിയിലൊക്കെ ഒന്നിങ്ങനെ കരുവേപ്പില ഒന്നങ്ങ് അതിനെ ഒന്ന് പേടിപ്പിക്കും. എന്നിട്ട് വെളിച്ചെണ്ണയിൽ അങ്ങോട്ട് മൂപ്പിക്കുക. ഇനി ആ വേവണയിലേക്ക് തിളക്കണയിലേക്ക് ഞാൻ ഒഴിക്കുക. തിളക്കണ്ട എനിക്ക് ഞാൻ ഒഴിക്കുക കേട്ടോ. നമ്മുടെ കറി റെഡിയായി. നല്ല വാസന വരണ്ടെന്ന് ഒരു അവിടുന്നേ പറഞ്ഞു. അത് കാരണം പിന്നെ എരിവ് കമ്മി ഉണ്ടാവുമോ?
ഡാൻസ് ക്ലാസ്സിൽ ഇരിക്കുമ്പോഴും ശ്രദ്ധ പടയുന്നു. എന്താണ് ഇപ്പൊ കിട്ടുക ഉച്ചയാകുമ്പോ?
തുള്ളി കൂടെ ഉപ്പാവുന്നു.
ഞാൻ ഇപ്പൊ അധികം ഇടല.
അധികം ആവണ്ട പഠിച്ചിട്ടല്ലേ.
ആ, കൊറേ ഇന്നലെ.
അതാണ് പറഞ്ഞേ,
കൊറേ അതെ.
ഞാൻ ഊണ് വെച്ച് പോവാന്ന് പറഞ്ഞ ആളോട്.
ടീച്ചറെ, ഞാൻ ടേസ്റ്റ് ചെയ്ത് പോവുള്ളൂ കേട്ടോ.
ആ അതന്നെ, ടേസ്റ്റ് ചെയ്ത് പോവാം അങ്ങനെ പറ. തിളക്കുന്നുണ്ടോ?
അതെന്താ?
ടീച്ചറുടെ മാങ്ങന്റെ വീഡിയോ കണ്ടിട്ട് വന്നതാ.
മാങ്ങയുടെ വീഡിയോ കണ്ടിട്ട്.
നല്ല കടുമാങ്ങ, നല്ല വറവ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഉണക്കിയോ?
ഇത് കടുമാങ്ങല്ലടി,
വെയിലത്ത് വെച്ച് ഉണക്കി.
ഉണക്കിയതിൻ്റെ
ഇത് വേറൊരു സാധനം തരാം.
അത് കാണിക്കൂ രാഗേന്ദു.
അല്ല, ഇതൊക്കെ കണ്ടതാണല്ലോ.
കണ്ടതാ.
വീഡിയോ
എന്നാലും ഇത് ഉണക്കിയതാ.
ഒക്കെ വെയിലത്ത് വെച്ച് ഉണക്കി.
ഇത് വേറെ സ്വാദാണ്.
ഇതാണോ ശർക്കര? ഏതാ ശർക്കര ഇട്ടത്? ഏതാ?
ശർക്കര ഇട്ടത്. പാവട്ടോ രാഘു വെള്ളിറക്കി വീഡിയോ എടുക്കാണ്.
ഇത് മറ്റേ മാങ്ങയും കൊണ്ട് പാളയിലൊക്കെ ഇട്ടിട്ടൊരു സാധനം ഉണ്ടാക്കില്ലേ, ശർക്കര ഒക്കെ ഇട്ടിട്ട്.
തരാം.
ആ, അതിൻ്റെ ഒരു സാധനം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ വെറുതെ പറഞ്ഞതാണ് പാത്രത്തിലാക്കണ്ടെന്ന്.
നമ്മൾ കൊണ്ടുപോകാൻ വേണ്ട പറഞ്ഞു, ഇപ്പൊ വേണമെന്നായി.
ഏതെന്നാ?
ഇത് സരസ്വതിയുടെ മസാലക്കറി അല്ലേ? സൂപ്പറാ. ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ, ഞാൻ ടേസ്റ്റ് നോക്കിയില്ല.
സൂപ്പറായിട്ടുണ്ട്. കടച്ചക്ക
അച്ഛൻ ചെല്ലി വേണം തരൂ.
വേണമെങ്കിൽ വന്നോട്ടോ.
രാഗു കമാൺ.
ഞാൻ എടുക്കാം.
എടേ, പൊക്കോ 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 പൊക്കോ
അല്ലല്ല, എല്ലാ
ഞങ്ങളുടെ ഊണ് വേറെ ഉണ്ട്.
പൊക്കോടോ.
സൂപ്പർ ടീച്ചറാ.
ടേസ്റ്റാ.
രാഗുമ്മ ചെല്ലി.
എന്നാ
നല്ല മണമുണ്ട്. മണം കെട്ടണ അവിടെ ഇരിക്കുന്നുണ്ട്.
അതെ, ഇവര് മണം ഉണ്ടോന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അവിടുന്ന് അംഗനവാടിയിൽ നിന്ന് സദ്യ ഉണ്ടായിരുന്നോ?
പഴംപൊരി.
പഴംപൊരി. ദൈവം ഇവിടെ വിളിച്ചിക്കണ്ടായിരുന്നു, ഞാൻ വരില്ല പറഞ്ഞിട്ട്. ഇവരെല്ലാവരും എങ്ങനെ ചോദിക്കാറിയോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
എല്ലാവരും എന്താ ചോദിക്കാറിയോ? ആ രണ്ട് കുട്ടികളല്ലേ സ്ഥിരം ഉണ്ടാവുന്നുണ്ട്.
അരേ ദേവു
അമ്മൂനേക്കാ കൂടുതൽ രാഘവും ദൈവമാണേ. അല്ല, ഇത് സരസ്വതിക്ക് വലിയ സുഖമായി ഉണ്ടാവില്ല. സരസ്വതി വൈകുന്നേരം ചപ്പാത്തിക്ക് മുത്തശ്ശന് കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ്.
അതുണ്ടാക്കിയതല്ലേ?
അയ്യോ, അത് വേണ്ട, ചോറിന്.
ചോറിന്
ഇതിന്റെ കൂട്ട് പറഞ്ഞു തരുമോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
അതാണ് ഇന്നത്തെ വീഡിയോ. ആ, കുഴപ്പമില്ല.
ഞാൻ രണ്ടാമത് ഉപ്പിട്ടപ്പത്തിരി കൂടിയോന്ന് നോക്കി.
ഇല്ല, ചോറിന് പാകം.
പക്ഷെ ചോർക്ക് വാങ്ങാം
ചോറിന് പാകം. നല്ല.
എന്നാ നമുക്ക് കഴിച്ചാലോ? ഞാൻ വിശക്കുന്നുണ്ട് നല്ലോണം.
ചെറുതായിട്ട്.
നല്ലത് മുഴുവനാക്കിയിട്ട് ഓടിക്കോ.
അച്ചോ, മേടിച്ചോ.
അച്ഛൻ മിഠായി പിടിച്ചിരിക്കുക.
അതെ, ഇതൊന്നും ആരെങ്കിലും മേടിക്കോ?
അയ്യോ, അച്ചു മിഠായി തരാം. അച്ചുവിന് എന്താ പറയാ, CBSE 10ാം class result സംസ്കൃതം ഫുള്ള് 100-ൽ 100 അല്ലേ? എന്താ കഥ.
കേക്കൊക്കെ മുറിക്കണ്ടേ?
കൺഗ്രാചുലേഷൻസ്.
കേക്കൊക്കെ മുറിക്കേണ്ട.
മുറിച്ചോ?
നാല് മിഠായി എവിടുന്നോ യൂസഫലിന്റെ പീടികയിൽ മേടിച്ചിട്ട് വന്നിട്ട് 5 പൈസേന്റെ മിഠായി വാങ്ങിച്ചിട്ട് വന്നിട്ടുള്ളത്. കൂടി തടിയിൽ പോരട്ടെ.
അതെ.
ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതേമാതിരി മസാലക്കറി എല്ലാവരും വെച്ച് നോക്കിക്കോളൂ. നല്ല ടേസ്റ്റാണ്. കഞ്ഞിയിലേക്ക് നല്ല സ്വാദാണ്, ചോറിലേക്ക് നല്ല സ്വാദാണ്, പിന്നെ എന്തിരിക്കാ സ്വാദ്, ചപ്പാത്തിയിലേക്ക് നല്ലതാണ്, ബ്രെഡിലേക്ക് നല്ലതാണ്.
എല്ലാത്തിക്കും രസം.
ഇങ്ങനെ നമുക്ക് ഇതൊക്കെ വെക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങും, പക്ഷേ ഉരുളക്കിഴങ്ങിനൊക്കെ ഒരു വരുത്തൻ സ്വാദുണ്ട് കേട്ടോ.
ഒരു നാടൻ സ്വാദ് വരണമെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങൾ തന്നെ വെക്കണം. ചക്ക ഈ കുട്ടി വഴി പറഞ്ഞില്ലേ, ചക്കയുടെ ഒരു. അപ്പൊ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടാ. നല്ല സുഖം കേട്ടോ.
ഞാനും ഉണ്ടായിരുന്നോ?
ഉം.